ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ ഇത് ഏതെങ്കിലും ഒരു കാലങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന ഗ്രന്ഥമല്ല. ഫീഹി നബഉ മാ ഖബ്ലകും. കാലം തുടങ്ങി കുറെ ഇപ്പുറത്ത് രചിക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണെങ്കിൽ അതിന്റെ മുമ്പുള്ള വിശേഷങ്ങൾ അതിൽ വരൂല. അങ്ങനെയാണ് അതിന്റെ സ്വഭാവം. അതറിയണമെന്നില്ല, അറിയാനുള്ള മാർഗങ്ങളില്ലെങ്കിൽ പ്രത്യേകിച്ചും. അപ്പോൾ കാലം തന്നെ ഇല്ലാത്ത ഒരു കാലത്ത് എങ്ങനെയാണ് അതിനെ ഇങ്ങോട്ട് കൂട്ടിച്ചേർക്കാൻ കഴിയുക? അവിടെയാ പറഞ്ഞത് ഫീഹി നബഉ മാ ഖബ്ലകും വഖബറു മാ ബഅദകും വഹുക്മു മാ ബൈനകും. നിങ്ങളുടെ മുമ്പുള്ള വിവരങ്ങൾ അതിലുണ്ട്, വരാൻ പോകുന്ന കാര്യങ്ങളും അതിലുണ്ട്. നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ കുഴക്കിക്കൊണ്ടിരിക്കുന്ന ആധുനിക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും വഹുക്കുമു മാ ബൈനക്കും അതും അതിലുണ്ട്. പറഞ്ഞപ്പോഴും ആ മൂന്ന് വാക്കുകളുടെയും താളം കണ്ടില്ലേ നിങ്ങൾ? കഴിഞ്ഞുപോയതിനെക്കുറിച്ചുള്ള വൃത്താന്തം അതിലുണ്ട്. ഫീഹി നബഉ മാ ഖബ്ലകും, അത് നബ ആണ്. അതേസമയം വരാനുള്ളത് പ്രവചനമാണ്. അതുകൊണ്ട് പറഞ്ഞു വഖബറു മാ ബഅദകും. അതിനാ സംഭവം സംഭവിക്കണമെന്നില്ല ഖബറാവാൻ. വഹുകുമു മാ ബൈനക്കും, നിങ്ങളുടെ മുമ്പിലുള്ളതിന്റെ പരിഹാരവും അതിലുണ്ട്. മുമ്പിലുള്ളതിന് പരിഹാരമാണ് വേണ്ടത്, അതും വിശുദ്ധ ഖുർആനിലുണ്ട്. അപ്പോൾ ഭൂതവുമുണ്ട്, വർത്തമാനവുമുണ്ട്, ഭാവിയും ഉണ്ട്. എല്ലാം വിശുദ്ധ ഖുർആനിൽ അടങ്ങിയിരിക്കുന്നു എന്ന് സാരം. എല്ലാമുണ്ട്. അന്നും ഇന്നും എന്നും വിശുദ്ധ ഖുർആൻ പ്രസക്തമായിരിക്കും.